വൈകാശീയം. രചന Nilavinte koottukaari. അവതരണം Salimkarulai. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പട്ടുസാരിയുമുട്ട് സർവാഭരണ ഭൂഷിയായി സുന്ദരിയായി താലവും ഏന്തി വരുന്ന നക്ഷത്രയെ കണ്ട് കല്യാണ മണ്ഡപത്തിലിരിക്കുന്നവന്റെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും ആ പുഞ്ചിരി ഒളിപ്പിച്ചു വെച്ച് മുഖത്ത് ഗൗരവം വരുത്തി. ഇതേസമയം മണ്ഡപത്തിലിരിക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. സ്വർണ്ണ കളർ കുർത്തയും അതേ കരയുള്ള മുണ്ടും കട്ടിമീശയും തിളങ്ങുന്ന പൂച്ച കണ്ണുകളും കട്ടിമീശക്കിടയിലൂടെ കാണുന്ന ഇളം റോസ് നിറത്തിലുള്ള ചുണ്ടുകളുള്ള ഒത്തൊരു പുരുഷൻ. ഏട്ടത്തി മതി, കുറച്ച് കഴിഞ്ഞാ എൻ്റെ ഏട്ടനെ എൻ്റെ ഏട്ടത്തി പെണ്ണിന് സ്വന്തം തന്നെയാണ്. നെച്ചുവിൻ്റെ നോട്ടം കണ്ടതും മന്നു പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞതും നെച്ചു നാണത്തോടെ മുഖം കുനിച്ചു. സദസ്സിനെ വണങ്ങി നെച്ചു അമ്പാടിയുടെ വാമഭാഗത്തായി വന്നിരുന്നു. താലി കെട്ടാൻ സമയമായതും ദക്ഷ കൊടുത്ത താലി വാങ്ങി അമ്പൂട്ടൻ ദക്ഷിണ നോക്കി. ദക്ഷ ഒരു ചിരിയോടെ അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചതും അമ്പൂട്ടൻ ദക്ഷിണ നോക്കി ചിരിച്ച് അതേ ചിരിയോടെ തന്നെ നെച്ചുവിൻ്റെ കഴുത്തിലേക്ക് താലി കെട്ടി. അന്നു സന്തോഷത്തോടെ നെച്ചുവിൻ്റെ മുടി പൊക്കിപ്പിടിച്ച് താലിയുടെ കൊളുത്ത് മുറുക്കി കൊടുത്തു. അമ്പൂട്ടൻ നെച്ചുവിൻ്റെ സീമന്തരേഖ ചുമപ്പിച്ചതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും ഇരുവരും കൂടി മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങാൻ നേരം എല്ലാവരും അവൾ കരയുമെന്ന് കരുതിയെങ്കിലും നെച്ചു തൻ്റെ അച്ഛനെയും അമ്മയെയും അനിയനെയും നോക്കി സന്തോഷത്തോടെ കൈവീശി കാണിച്ച് യാത്ര പറഞ്ഞ് ഓടിപ്പോയി കാറിൽ കയറി. എൻ്റെ ഏട്ടത്തി വല്ലാത്ത സാധനം തന്നെയാണ് കേട്ടോ, ഞാൻ കരുതി കരയൂന്ന്. കോഡ്രൈവ് സീറ്റിലേക്ക് കയറിയിരിക്കുന്നതിൻ്റെ ഇടയിൽ അന്നു പിറകിലിരിക്കുന്ന നെച്ചുവിനെ നോക്കി പറഞ്ഞു. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് കാശ് മുടക്കി മേക്കപ്പ് ചെയ്ത് കരഞ്ഞ് വിളിച്ചതൊന്നും കളയാനേ എന്നെ കിട്ടില്ല. നെച്ചു അന്നു പറഞ്ഞത് കേട്ട് അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അന്നു പിന്നെ ഒന്നും പറയാതെ പല്ല് കടിച്ചു. കുറച്ചു കഴിഞ്ഞതും അമ്പാടി വന്ന് നെച്ചുവിൻ്റെ അടുത്തായി കയറി. അമ്പൂട്ടൻ്റെ ഫ്രണ്ട് അഹി ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും അന്നുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അമ്പാട്ട് തറവാട്ടിലെത്തുന്നത് വരെ അന്നുവിൻ്റെ കണ്ണുകൾ അഹിയിൽ തന്നെയായിരുന്നു. ഇതാരും ശ്രദ്ധിച്ചില്ലെങ്കിലും നെച്ചു കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിരുന്നു. വർഷങ്ങൾ കടന്നു പോകുന്നതോടൊപ്പം കുഞ്ഞനും മന്നുവും വളർന്നു. കുഞ്ഞൻ അവൻ്റെ ആഗ്രഹം പോലെ തന്നെ MBBS പഠിച്ച് ഡോക്ടറായി വന്നതും കാശി തൻ്റെ അച്ഛനും ചേച്ചിയും കെട്ടിപ്പടുത്തുണ്ടാക്കിയ വൈഷ്ണവം എന്ന സാമ്രാജ്യത്തിൻ്റെ അധികാരം കുഞ്ഞിനെ ഏൽപ്പിച്ചു. അമ്പൂട്ടിനിപ്പോൾ അവിടെ തന്നെ ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റായി വർക്ക് ചെയ്യുന്നു. പാവപ്പെട്ടവർക്കൊരാശ്രയമാണ് ആ ഹോസ്പിറ്റൽ. കുഞ്ഞൻ്റെ ആഗ്രഹം പോലെ കുറഞ്ഞ ചെലവിൽ നല്ല ചികിത്സ തന്നെ എല്ലാവർക്കും അവർ നൽകുന്നു. അന്നു ഇപ്പോൾ +2 എത്തി. ആളിപ്പോഴും ഏട്ടൻകുട്ടി തന്നെയാണ്. കുഞ്ഞനും അവളിപ്പോഴും തൻ്റെ കുഞ്ഞിയാണ്. അന്നുവിന് അവിടെ ആകെ ഇത്തിരി പേടിയുള്ളത് കാശിയെ മാത്രമാണ്. ലക്ഷ്മി അമ്മക്കും മരിയച്ഛനും വയസ്സായെങ്കിലും അവരിപ്പോഴും സന്തോഷത്തോടെ മക്കൾക്കും പേരമക്കൾക്കും ജീവിക്കുന്നു. ഹേമാൻ്റെ ഇപ്പം നന്ദുവിനും പാച്ചനുമൊപ്പമാണ് താമസം. ഇരുവർക്കൊരു മോനുണ്ട്, വിദ്യുത് എന്ന വിദ്യുകുട്ടൻ. വിദ്യുകുട്ടനും അന്നുവും നേരിൽ കണ്ട അടിയാണ്. കുഞ്ഞൻ വളരുന്നതോടൊപ്പം അവൻ്റെ ഉള്ളിൽ നെച്ചുവിനോടുള്ള സ്നേഹം വളർന്നുവെങ്കിലും അവനൊരിക്കലും അവളോട് തുറന്നു പറഞ്ഞില്ല. ഇരുവർക്കും വിവാഹപ്രായമെത്തിയതും ദക്ഷും കാശിയും നെച്ചുവിൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ച് വിവാഹം ഉറപ്പിച്ചു. അന്നുവിനെ പോലെ തന്നെ ഒരു കുറുമ്പ് തന്നെയാണ് നെച്ചുവും. അന്നുവും നെച്ചുവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ്. രണ്ടുപേർക്കും പരസ്പരം ജീവനാണെങ്കിലും 5 മിനിറ്റിൽ കൂടുതൽ സംസാരിച്ചാൽ ഇരുവരും തമ്മിൽ അടിയാകും. എങ്കിലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അടിയും ചക്രിയാകും. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലേക്ക് ആരും കടന്നു വരാറില്ല.
വലതുകാല് വെച്ച് കയറി വാ മോളെ. ലക്ഷ്മിയമ്മ ആരതി ഒഴിഞ്ഞതും കാശി പുഞ്ചിരിയോടെ നിലവിളക്ക് നെച്ചുവിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞതും നെച്ചു പുഞ്ചിരിയോടെ വിളക്ക് വാങ്ങി വലതുകാല് വെച്ച് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് അവൾ ഉള്ളു നിറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒപ്പം തന്റെ പ്രണയത്തെ തനിക്ക് തന്നതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞു. പ്രാർത്ഥിച്ചു കഴിഞ്ഞതും മന്നു അവളെയും കൂട്ടി റൂമിലേക്ക് പോയി നെച്ചുവിന്റെ ഡ്രസ്സ് മാറ്റാൻ സഹായിച്ചു. അന്നൂസേ ഒന്ന് നിന്നേ. എന്റെ ഏട്ടത്തി, നിനക്ക് ആയിയേട്ടനോട് എന്തെങ്കിലും ഉണ്ടോ? നെച്ചുവിന്റെ ചോദ്യം കേട്ട് അന്നു പരിങ്ങി. ഏട്ടത്തി, അത് സത്യം പറ, എനിക്ക് ആഹിയേട്ടനെ ഇഷ്ടമാണ്. പ്രതീക്ഷിച്ച മറുപടി കിട്ടിയത് കൊണ്ട് നെച്ചുവിന് വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. ആഹിയേട്ടനെ അറിയോ നിന്റെ ഇഷ്ടം? നെച്ചുവിന്റെ ചോദ്യത്തിന് അന്നു ഇല്ലെന്ന് തലയാട്ടി. ആഹിയേട്ടന് നിന്റെ ഏട്ടന്റെ പ്രായമുണ്ട്, അതായത് 10 വയസ്സിന്റെ മാറ്റമാണ് നിങ്ങൾ തമ്മിൽ. എല്ലാം അറിഞ്ഞിട്ട് നീ വയസ്സിലേക്ക് ഇപ്പം എന്തിരിക്കുന്ന എഴുതി. പിന്നെ എൻ്റെ അച്ഛനേട്ടനും സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ ആഹിയേട്ടനെ സ്വീകരിക്കൂ. അവരെതിർത്ത് എനിക്കൊന്നും വേണ്ട. അത്രമാത്രം പറഞ്ഞു അന്നു വേഗം പുറത്തേക്ക് പോയതും നെച്ചൊന്ന് നിശ്വസിച്ച് ഫ്രഷാകാൻ പോയി. രാത്രി റിസപ്ഷനൊക്കെ കഴിഞ്ഞതും കാശി തന്നെ നെച്ചുവിനൊരു സെറ്റ് മുണ്ട് മുടിപ്പിച്ച് സുന്ദരിയാക്കി പാല് ഗ്ലാസ് കൊടുത്ത് അമ്പൂട്ടൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ആഹാ, രണ്ടുപേർക്കും ഉറക്കൊന്നുമില്ലേ? ബാൽക്കണിയിൽ അമ്പൂട്ടൻ്റെ നെഞ്ചിൽ ചാരിയിരുന്ന അന്നത്തെ വിശേഷം പറയുന്ന അന്യവനെ കണ്ട് അങ്ങോട്ട് വന്ന് ദക്ഷ ചോദിച്ചതും ഇരുവരും ദക്ഷിണ നോക്കി പുഞ്ചിരിച്ചു. പോയി കിടന്നുറങ്ങു പിള്ളേരെ. അനു മതി, പോയി കിടന്നേ. ഏട്ടാ ഗുഡ് നൈറ്റ്. അത് പറഞ്ഞ് അന്നു സൗകാര്യമായി കുഞ്ഞിന്റെ ചെവിയിലെന്തോ പറഞ്ഞതും കുഞ്ഞിനെ അടിക്കുന്ന പോലെ കൈ ഉയർത്തിയതും അന്നു ചിരിച്ചുകൊണ്ട് ജീവനും പോയി. ഓടിപ്പോകുന്ന പോക്കിൽ അന്നു ദക്ഷിണയോട് ഗുഡ് നൈറ്റ് പറയാനും മറന്നില്ല. എന്താണ് കുഞ്ഞവള് പറഞ്ഞത്? ഒന്നുമില്ലച്ചാ. പോയി കിടന്നോ, സമയം ഒത്തിരി ആയില്ലേ. ആ ഗുഡ് നൈറ്റ് അച്ചോ. Good night. പിന്നെ എടാ കുഞ്ഞ, ഇനിയെങ്കിലും നിന്റെ ഇഷ്ടം നെച്ചുമോളോട് തുറന്നു പറയണേ. ആലോചിക്കാച്ചാ. ദക്ഷിണ നോക്കി അതും പറഞ്ഞ് കണ്ണിറുക്കി കാണിച്ച് കുഞ്ഞൻ റൂമിലേക്ക് പോയി. ആ പെട്ടെന്ന് കയ്യിലൊരു പിച്ച് കിട്ടിയതും ദക്ഷ ആലോചന നിർത്തി തൻ്റെ അടുത്ത് നിൽക്കുന്ന കാശിയെ നോക്കി. എന്താ ആലോചിക്കുന്നേ? കാശി ദക്ഷിണ നോക്കിക്കൊണ്ട് ചോദിച്ചു. നമ്മുടെ മക്കളൊക്കെ വലുതായെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ലടി. ദക്ഷ കാശിയെ ചേർത്ത് പിടിച്ച് ചിരിയോടെ പറഞ്ഞു. കാശി, മക്കളൊക്കെ വലുതായ സ്ഥിതിക്കേ ഇനി അവർക്കൊരു അനിയനോ അനിയത്തിയോ നമുക്ക് കൊടുത്താലോ? അയ്യടാ, വയസ്സാം കാലത്ത് പൂതി. കാശി ദക്ഷിണ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ആർക്കടി വയസ്സായത്? ഞാനിപ്പോഴേ സ്റ്റിങ് യൂത്താനടി. നിനക്ക് സംശയമുണ്ടോ? കാശിയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ നെഞ്ചോട് ചേർത്ത് മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചതും കാശി അവനൊന്ന് കൂർപ്പിച്ച് നോക്കി തന്നിൽ ചുറ്റിയ കൈകളെടുത്ത് മറ്റു റൂമിലേക്ക് പോയി. നെച്ച് റൂമിലെത്തിയതും അമ്പൂട്ടിനെ കാണുന്ന പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് ചുറ്റും നോക്കി. അപ്പോഴാണ് റൂമിന്റെ ഡോർ തുറന്ന് അവനുള്ളിലേക്ക് കയറി വന്നത്. അമ്പാടിയെ കണ്ടതും നെച്ച് നാണത്തിൽ മുഖം കുനിച്ചു.
നക്ഷത്രം കിടന്നു, ക്ഷീണല്ലേ, ഞാൻ ഫ്രഷായിട്ട് വരാം. അവളുടെ മുഖത്തെ ഭാവം കണ്ട് ചിരി അടക്കിക്കൊണ്ട് കുഞ്ഞൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. കോപ്പ്, ഇങ്ങനെ കാണിക്കാനല്ലേ ഞാൻ ഇതൊക്കെ കെട്ടി ചുറ്റി വന്നത്, എന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ? നെച്ചു പിറുപിറുത്ത് ബെഡിൽ പോയി കിടന്നു. അമ്പാടി ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ നെച്ചു ബെഡിൽ കിടന്ന് ഉറങ്ങിയിരുന്നു. നെച്ചുവിനടുത്തായി കയറി കിടന്ന് അവൻ അവളെടുത്ത് അവനെ നെഞ്ചിലേക്ക് കിടത്തി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളെയും പൊതിഞ്ഞു പിടിച്ച് കിടന്നു. പിന്നീടുള്ള ദിവസങ്ങളിലും അമ്പൂട്ടൻ നെച്ചുവിനെ കളിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവളോട് മിണ്ടാതെ കള്ളഗൗരവം കാണിച്ച് നടക്കാൻ തുടങ്ങി. അവൻ്റെ ഈ ഭാവം കണ്ട് നെച്ചുവിന് വിഷമം തോന്നിയെങ്കിലും അവളുടെ വിഷമം കണ്ട് സഹിക്കവയ്യാതെ അന്നു അമ്പാടിക്ക് അവളോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ പെണ്ണിന് ആശ്വാസമായി. വൈകിട്ട് ഹോസ്പിറ്റലിൽ നിന്നും വന്ന് ഫ്രഷായി വന്ന് മിററിന് മുന്നിൽ നിന്ന് മുടി ചീകുകയായിരുന്നു അമ്പാടി. അപ്പോഴാണ് ഏതോ ലോകത്തുനിന്ന് പോലെ നഖവും കടിച്ചു വരുന്ന നെച്ചുവിനെ കണ്ട് അവനൊന്ന് സംശയിച്ചു പോയി. എന്താ നിനക്ക് പറ്റിയേ? അമ്പാടി അവളെ സംശയത്തിൽ നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോഴാണ് നെച്ചു ബോധത്തിലേക്ക് വരുന്നത്. അവൾ അവനെ നോക്കി. ഫ്രഷായി വന്നത് കൊണ്ട് ട്രാക്ക് പാൻറ് മാത്രമാണ് വേഷം. ദൃഢമായ നെഞ്ചിൽ ആനക്കൊമ്പിൻ്റെ ഒരു ചെയിന്, ആ ചെയിനിലും നെഞ്ചിലും പുറത്തെല്ലാം വെള്ളം പറ്റിപ്പിടിച്ച് കിടക്കും. കഴിഞ്ഞോ നിന്റെ സ്കാനിങ്? അമ്പാടി നെച്ചുവിൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ചോദിച്ചതും അവൾ അവനെ നോക്കി പുച്ഛത്തോടെ നോട്ടം മാറ്റി. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ കണ്ടുപഠിച്ചൂടെ? ഇത്രയും കാലമായിട്ട് മമ്മിയുടെ അച്ഛൻ ഇപ്പോഴും എന്ത് റൊമാൻറ്റിക്കായിട്ടാണ് പെരുമാറുന്നേ. ആ അച്ഛൻ്റെ മോനായിട്ട് നിങ്ങളെന്താ ഇങ്ങനെ മൊരണ്ണായിപ്പോയത്? ഒരു ഉമ്മയെങ്കിലും എനിക്ക് തന്നിട്ടുണ്ട് നിങ്ങൾ. ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ. നിന്നോട് ആരാ പറഞ്ഞത് അവരെ സ്നേഹിക്കുന്നിടയിൽ പോയി ഒളിഞ്ഞു നോക്കാൻ? നെച്ചു പറഞ്ഞത് കേട്ട് അമ്പാടി ഒരു ഭാവമാറ്റമില്ലാതെ മുടി ചീകി ബൺ ചെയ്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒളിഞ്ഞു നോക്കാനൊന്നും പോയതല്ല, ബാൽക്കണിയിലേക്ക് പോയപ്പോൾ കണ്ടതാ. അമ്പാടി പറഞ്ഞത് കേട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് നെച്ചു പറഞ്ഞു, ശരിക്കും നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? എന്തേ? അല്ല, നിങ്ങളുടെ ആ വളർത്തുനായ്ക്കളോട് കാണിക്കുന്ന പകുതി സ്നേഹം പോലും നിങ്ങൾ എന്നോട് കാണിക്കുന്നില്ല. ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പൊക്കോളാം. നെച്ചു പറഞ്ഞു തീരും മുമ്പ് അമ്പാടി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവൾ അവനെ നെഞ്ചിലേക്കിട്ട് ചുറ്റിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ നെച്ചു ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും അവൾ എതിർക്കാതെ അവനെ നെഞ്ചോട് ചേർന്നു. നീ പോവോ? അമ്പാടി അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും നെച്ചവന്റെ കുഞ്ഞിപ്പൂച്ച കണ്ണുകളിൽ നോക്കി സ്വയം മറന്ന് ഇല്ലെന്ന് തലയാട്ടി. നിനക്ക് പോകണമെന്നാണെങ്കിലും ഞാൻ വിടില്ലടി നിന്നെ. അത്രയ്ക്ക് ഇഷ്ടം നെച്ചു നിന്നെ എനിക്ക്. കുറെ കൊല്ലായിടി പെണ്ണെ നിന്നെ ഞാൻ ഈ നെഞ്ചിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. നെച്ചുവിന്റെ കൈയെടുത്ത് അമ്പാടി സ്വന്തം നെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, സത്യം സത്യമാണ് അഗ്നിയേട്ടാ. അമ്പാടി പറഞ്ഞത് കേട്ട് കണ്ണുകളെ വിടുത്തി വിശ്വാസം വരാന്ന് നെച്ചു ചോദിച്ചു. കുഞ്ഞൻ ചിരിയോടെ തലയാടിയത് നെച്ചു സന്തോഷത്തോടെ അവൻ ഇറക്കപ്പെടുന്ന് പെരുവിരൽ കുത്തി ഉയർന്നു പൊങ്ങി അമ്പൂട്ടന്റെ മുഖമാകെ ചുംബിച്ചു. എന്റെ ദേവി, നീ എന്റെ പ്രാർത്ഥന കേട്ടു. നെച്ചു സന്തോഷത്തോടെ പറഞ്ഞു. അഗ്നിയേട്ടാ എന്നെ വിട്ടേ, അന്ന് താഴെ നിന്ന് പഠിക്കാണ്, ഞാനവൾക്ക് പറഞ്ഞു കൊടുക്കട്ടെ പോയി. പെട്ടെന്ന് ഓർത്തതുപോലെ നെച്ചു പറഞ്ഞു, കുഞ്ഞിക്ക് പഠിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. പിന്നെ നിനക്കല്ലേ ഞാൻ എൻ്റെ അച്ഛൻ്റെ മോനാണെന്ന് സംശയം? ആദ്യം അതങ്ങ് തീർക്കാം. നെച്ചുവിനെ നോക്കി കള്ളച്ചിരിയോട് അതും പറഞ്ഞ് ഞൊടിയുടെ നേരം കൊണ്ട് നെച്ചുവിൻ്റെ അധരങ്ങൾ കടിച്ചെടുത്ത് നുണഞ്ഞ് അവളെയും കയ്യിൽ കോരിയെടുത്ത് ബെഡ് ലക്ഷ്യം വെച്ച് നടന്നതും നെച്ചു നാണത്തോടെ അവനെ നെഞ്ചിൽ ഒളിച്ചത്.
ദിവസങ്ങൾ വീണ്ടും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കടന്നുപോയി. അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് കാശി ഇറങ്ങുമ്പോൾ നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. പൊതുവെ കാശി അമ്പൂട്ടൻ്റെ കൂടെയാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നതും പോകുന്നതും. അന്ന് അമ്പൂട്ടൻ ഉച്ചയ്ക്ക് പോയിരുന്നു. കാശിക്ക് ഒരു എമർജൻസി കേസുള്ളത് കൊണ്ട് തന്നെ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൈകിയിരുന്നു. ഞാനൊരു ടാക്സി പിടിച്ച് വരുമായിരുന്നല്ലോ. ദക്ഷിന്റെ കാറ് കണ്ടതും കോടതി സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ടാക്സി പിടിച്ച് വരുമ്പോഴേക്കും സമയം ഒത്തിരിയാകില്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ദക്ഷ ചിരിയോടെ പറഞ്ഞ് കാറ് മുന്നോട്ടെടുത്തു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ നിനക്ക്? കാശി സീറ്റിലേക്ക് ചാരി കിടന്നുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന ദക്ഷിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നെ മറക്കാൻ പറ്റില്ലല്ലോ. ദക്ഷ ചിരിയോടെ പറഞ്ഞ് ഡ്രൈവിങ്ങിൽ ശ്രദ്ധ പതിപ്പിച്ചതും കാശി ചിരിയോടെ കണ്ണുകളടച്ച് കിടന്നതും ദക്ഷ കാശിയുടെ കൈ തന്റെ കൈക്കുള്ളിലാക്കി ഗിയറിന് മുകളിൽ വെച്ചു. ഇവിടെ ആരുമില്ലേ? വീട്ടിലെത്തിയതും കാശി വീട് പൂട്ടി കിടക്കുന്നത് കണ്ട് സംശയത്തോടെ ചോദിച്ചു. അന്നുവും നജുവും പുറത്തു പോകണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പിറകെ നടക്കുന്നത് കണ്ടിരുന്നു. വേണേ എല്ലാവരും കൂടി പുറത്തു പോയിട്ടുണ്ടാകും. കാറ് പോർച്ചിൽ നിന്ന് ദക്ഷ ഇറങ്ങിക്കൊണ്ട് കാശിയോട് പറഞ്ഞു. അപ്പോഴേക്കും സെക്യൂരിറ്റി വന്ന് കീ അവിടെ കയ്യിലേൽപ്പിച്ചതും ദക്ഷ വേഗം ഡോറ്. Happy wedding anniversary dears. അവരുള്ളിലേക്ക് കയറിയതും പേപ്പർ പൊട്ടിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞതും ഇരുവരും ഞെട്ടിയെങ്കിലും പിന്നെ അവരിൽ പുഞ്ചിരി വിരിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അറിയായിരുന്നല്ലേ? കാശി ഹാളിലെ ഡെക്കറേഷനൊക്കെ കണ്ട് തങ്ങളുടെ അടുത്തേക്ക് വരുന്ന അമ്പൂട്ടിനെയും മനുവിനെയും നോക്കി കള്ളപരിഭവത്തിൽ ചോദിച്ചു. പിന്നെ ഞങ്ങൾക്ക് അറിയാതിരിക്കൂ? കുഞ്ഞൻ കാശിയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞ് അവളെയും ചേർത്ത് പിടിച്ചതും കാശിയും നിറഞ്ഞ സ്നേഹത്തോടെ തന്റെ മകനെ ചേർത്ത് പിടിച്ചു. അമ്മേ, അച്ഛ, വേഗം വന്ന് കേക്ക് കട്ട് ചെയ്യ്, എനിക്കിനിയും വെയിറ്റ് ചെയ്യാൻ വയ്യ. കുഞ്ഞന്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അന്നു ഇരുവരോടായി പറഞ്ഞതും ദക്ഷ ചിരിയോടെ അവളുടെ തലയിൽ കൊട്ടി കാശിയെയും കൊണ്ട് ഹാളിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞതും പിന്നെ ഗിഫ്റ്റ് കൊടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ ആയി ഒരു മേളം തന്നെയായി. രാത്രി ഫുഡൊക്കെ കഴിച്ച് പണിയെല്ലാം തീർത്ത് കാശി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ഒരു മൂളിപ്പാട്ടും പാടി കണ്ണാടിയിൽ നോക്കി മുടി സെറ്റ് ചെയ്യുന്ന ദക്ഷിണയാണ്. കാശിയെ കണ്ടതും ദക്ഷ ഒരു കള്ളച്ചിരിയോടെ മീശ പിരിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. എന്താ? തന്റെ നേരെ വരുന്ന ദക്ഷിനെ കണ്ട് പുരുകം പൊതിച്ചുകൊണ്ട് ചോദിച്ചതും ദക്ഷ അവളെ വലിച്ചു തന്നെ നെഞ്ചോട് ചേർത്തു. Happy wedding anniversary dear wife. Daksha കാശിയുടെ ചുണ്ടിൽ മുത്തി അതും പറഞ്ഞ് കയ്യിലുള്ള ഹാർട്ട് പെൻഡിൽ പറഞ്ഞ ചെയിൻ അവളുടെ കഴുത്തിലേക്കിട്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. Same to dear. Kashi ഒരു റിങ്ങെടുത്ത് ദക്ഷിന്റെ വിരലിട്ട് കൊടുത്ത് അവന്റെ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എത്ര പെട്ടെന്നല്ലേ ദക്ഷ് വർഷങ്ങൾ പോകുന്നത്. കാശി ദക്ഷിന്റെ നെഞ്ചോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. Thanks Kashi. എന്തിന്? എന്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും ഭാഗ്യമാണ് നിന്നെ കിട്ടിയത്. ഓഹോ, എന്റെയും മോളുടെ സ്വഭാവം കാരണം അന്നൊക്കെ ഞാൻ നിന്നെ കുറേ വേദനിപ്പിക്കുകയും ചെയ്തിരുന്നു അല്ലേ? അതൊക്കെ കഴിഞ്ഞില്ലേ ദക്ഷ്. പിന്നെ ഞാൻ കാരണം ഏതായാലും നിന്റെ ഈ അസുര സ്വഭാവം മാറിയല്ലോ. ശരിക്കും നീ അന്നൊക്കെ ഒരു അസുരൻ തന്നെയായിരുന്നു. അസുരൻ നിന്നെ തന്ത. കാശി പറഞ്ഞത് കേട്ട് ഇഷ്ടപ്പെടാതെ ദക്ഷ അവളുടെ ഇടുപ്പിൽ പിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നീ പോടാ അസുര. ദക്ഷ പറഞ്ഞത് കേട്ട് കാശി ഒന്ന് ഉയർന്നു പൊങ്ങി അവന്റെ കവളിൽ കടിച്ചു. കാശി, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ തോന്നി, ഞാൻ സ്നേഹിച്ചോട്ടെ? കാശിയെ മുറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് ദക്ഷ ചോദിച്ചതും കാശി നാണത്തോടെ അവനെ നെഞ്ചിലേക്ക് വിളിച്ചു.
ഇനി അവർ പ്രണയിക്കട്ടെ. അറ്റമില്ലാത്ത പ്രണയത്തിന്റെ അനുഭൂതിയിൽ കാശിയും ദക്ഷം വീണ്ടും പുതിയ കവിതകൾ രചിക്കും. ഇത്രയും നാൾ എന്റെ കഥയെയും എന്നെയും സ്നേഹിച്ച എല്ലാവർക്കും ഒരായിരം, അതുപോലെ എന്റെ അസുഖത്തിൽ എനിക്ക് പ്രാർത്ഥനയോടെ കൂടെ നിന്നവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പുതിയൊരു കഥയുമായി വീണ്ടും കാണും വരെ വണക്കം. സ്നേഹപൂർവ്വം Salimkarulai.